ചിറയിൻകീഴ് പുതുക്കരിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ടിന്റു വിജയന്റെ വീടിന്റെ വാതിലും ജനലും മണ്ണെണ്ണ ഉപയോഗിച്ച് കത്തിക്കുകയും ബന്ധുവും ബി ജെ പി പ്രവർത്തകനുമായ ആനത്തലവട്ടം സ്വദേശി ബാബുവിന്റെ ഓട്ടോറിക്ഷയും ഇരുചക്ര വാഹനങ്ങളും തീയിട്ട് നശിപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതികളാണ് ചിറയിൻകീഴ് പോലീസിന്റെ പിടിയിലായത്. വിവിധ ക്രിമിനൽ കേസുകളിലെ പ്രതികളായ അഞ്ചുതെങ്ങ് സ്വദേശി അജിത്, കണ്ണൂർ സ്വദേശി ജോബിൻ, അഞ്ചുതെങ്ങ് സ്വദേശി ജിജിത്, ശാർക്കര സ്വദേശി സതീശൻ എന്നിവരാണ് പിടിയിലായത്. ടിന്റു വിജയന്റെ അയൽവാസിയായ സതീശനുമായി നിലനിന്നിരുന്ന വസ്തുതർക്കമാണ് ആക്രമണത്തിന് വഴിവെച്ചത്. വിദേശത്തായിരുന്ന സതീശൻ നൽകിയ കൊട്ടേഷനായിരുന്നു ആക്രമണം.
കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി രാത്രി ഈ പുതുക്കരിയിലുള്ള ഈ വിജയൻ എന്ന് പറഞ്ഞ ആളുടെ വീടിന്റെ പുറകുഭാഗം കത്തിക്കുകയും അതേപോലെ തന്നെ മുപ്പതാം തീയതി രാത്രി ആനത്തലവട്ടത്തുള്ള ബാബു എന്ന ആളുടെ വീടിന്റെ മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയും ബൈക്കുകളും തീവച്ച് നശിപ്പിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. ഈ വിജയന്റെ വീട്ടുകാരുമായി നേരത്തെ മുൻ വൈരാഗ്യമുണ്ടായിരുന്ന, നേരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്ന സതീശൻ എന്ന് പറഞ്ഞ ആളിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുകയും ഈ അന്വേഷണത്തിൽ സതീശൻ ഏർപ്പാട് ചെയ്ത അഞ്ചുതെങ്ങ് സ്വദേശി സജി സതീശന്റെ പരിചയത്തിലുള്ള ഒരു ജിജിത്ത് എന്ന് പറഞ്ഞ ഒരാൾ മുഖാന്തരം ഏർപ്പാട് ചെയ്ത അഞ്ചുതെങ്ങിൽ തന്നെയുള്ള അജിത്ത് ആൻഡ്രൂസ് എന്ന് പറഞ്ഞ ആൾ, അജിത്ത് ആൻഡ്രൂസ് എന്ന് പറഞ്ഞ ആളിനെ ഏർപ്പാട് ചെയ്തു. അജിത്ത് ആൻഡ്രൂസ് നിരവധി കേസുകളിലെ പ്രതിയാണ്. സതീശൻ ജിജിത്ത് വഴി പരിചയപ്പെട്ട അജിത്ത് ആൻഡ്രൂസിന് ഈ ചുമതല ഏൽപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അജിത്ത് ആൻഡ്രൂസും മറ്റൊരാളും കൂടി വന്ന് പത്തൊമ്പതാം തീയതി ഇവിടെ വന്നു മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം ഈ വിജയന്റെ ബന്ധു തന്നെയാണ് ബാബു. ആ ബാബുവിനോട് നേരത്തെ വൈരാഗ്യം ഉള്ള സതീശൻ ഏർപ്പാട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒന്നാം തീയതി വെളുപ്പിന്, മുപ്പതാം തീയതി രാത്രി ഈ അജിത്ത് ആൻഡ്രൂസും അയാളുടെ ഒപ്പം തന്നെ കുണ്ട്ര സ്വദേശിയുമായ ജോബിൻ എന്ന് പറഞ്ഞ ഒരാളും രണ്ടുപേരും കൂടി ബൈക്കിൽ വരികയും പെട്രോളുമായി വന്ന് ആ കോമ്പൗണ്ടിൽ കയറി ഓട്ടോയിലും ബൈക്കിലും എല്ലാം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ് ചെയ്തത്. ആറ്റിങ്ങൽ ഡി വൈ എസ് പിയുടെ ക്രൈം സ്ക്വാഡിലെ എസ് ഐമാരായ പ്രദീപ്, എ എസ് ഐമാരായ മനോജ്, പ്രദീപ്, ബൈജു, വിജേഷ് എന്നിവരെയും ചിറയൻകീഴ് സബ് ഇൻസ്പെക്ടർ ശ്രീകുമാറിന്റെയും ചിറയൻകീഴ് പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഇതിലെ പ്രതികളെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും ഇടയായിട്ടുള്ളത്.
സംഭവത്തിന് ശേഷം നാട്ടിലെത്തിയ സതീശനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് വിവരങ്ങൾ പുറത്തായത്.